അടിപൊളി ഒരു ഗോൾഡ് വിങ് ഇതിലെങ്ങനെ വന്നിട്ടുണ്ട്. ഇതാ ഒരു അടിപൊളി ഗോൾഡ് വിങ്. സലാ ഹബീബി തയ്യോ അയ്വാ പൊളിച്ചിലെ ഗോൾഡ് വിങ് ഏതാ മൊഞ്ച് നോക്ക് ഗായ്സ്. ഒന്ന് നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ കറക്റ്റ് സമയം തന്നെ നാല് അമ്പത്തൊന്നായ. കുഞ്ഞിനെ പിടിക്കടി, നാല് അമ്പത്തൊന്നായി. അപ്പം വൈകുന്നേരം വെറുതെ കറങ്ങാൻ ഇറങ്ങിയാണ്. വാപ്പച്ചി മാത്രം വന്നിട്ടില്ല, വാപ്പച്ചി കൊയങ്ങി അണ്ണി അറിഞ്ഞിട്ട് കിടക്കുകയാണ്. അപ്പൊ ഇത് ഇങ്ങോട്ട് നോക്കി വണ്ടികൾ ഫുള്ളാണ്ടോ, പാർക്കിംഗ് ഒന്നുമില്ല. സൂര്യൻ അത് അവിടെ അസ്തമിക്കാൻ നിൽക്കുന്നുണ്ട്. കുഞ്ഞ് അവിടുന്ന് കരയുന്നുണ്ട്. ഇതവിടെ വണ്ടികളൊക്കെ ഉണ്ട്. ഇവിടെ കൈയൊടിഞ്ഞ ഒരാൾ വരുന്നുണ്ട്. സംഭവം സെറ്റ്, അടിപൊളി നല്ലൊരു വൈബ് ഏരിയയാണ്. സലാ ആമൃത അവിടുന്ന് വണ്ടി ഓടിച്ച് വെപ്പര വെപ്പ വെപ്പ എന്ന് പറഞ്ഞ ആമൃത വണ്ടി ഓടിച്ച് വരുന്നു. ഉമ്മച്ചാർന്ന് കുഞ്ഞിയും ആമ്രവും സുൽഫിയും അല്ല ഉമ്മച്ചാർന്ന് ബക്കറ്റും പിടിച്ച്, അല്ല ബക്കറ്റല്ല കേട്ടോ, മാറിപ്പോയല്ലോ കസാര. സുൽഫിയും കുഞ്ഞിതാണ്. കുഞ്ഞേ കാറ്റടിക്കുന്നുണ്ട്. ഇവിടുന്ന് താത്താരൊക്കെ വരുന്നത്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. നോക്കി അടിപൊളി ക്ലൈമറ്റ് അല്ലേ. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച പ്രവാസികളുടെ ഒരു ദിവസമാണ്. പ്രവാസികളുടെ സൺഡേ ആണ് വെള്ളിയാഴ്ച. നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു തൂക്കുപാലുണ്ട്. ആ തൂക്കുപാലം നിങ്ങൾക്ക് കാണിച്ചു തരാം. തൂക്കുപാലത്തുമ്പോ കയറുന്ന വീഡിയോസും എല്ലാം ആമ്പ്ര വണ്ടി അടിപൊളിയായിട്ട് ഓടിക്കാൻ പഠിക്കുകയും ചെയ്ത്. അപ്പൊ അതാണ് കേട്ടോ. ഓക്കെ, സംഭവം സെറ്റ്, അടിപൊളി, നല്ല സൂപ്പർ ലൂത്താ, അടിപൊളി വൈബിലേ. എന്താ ഇവിടെ ഒരു ഹയബൂസ വരുന്നുണ്ട്. ഹയബൂസ. ഇവിടുന്ന് ഇതാ വേറൊരു സാധനം വരുന്നുണ്ട്. ഇത് ഏതാ വണ്ടി എന്നുള്ളത് അറിയില്ല. ഔ അടിപൊളി ഒരു ഹയബൂസയും കണ്ട്, ഒരു ഗോൾഡ് വിങ്ങോ, പിന്നെ മറ്റേ വണ്ടി അത് ഏത് വണ്ടിയാണെന്ന് എനിക്കറിയൂല. ഓനാടെ നിന്നോട്ടെ, അതേത് വണ്ടിയാണെന്ന് എനിക്കറിയില്ല. ആംബ്രോ ആ വണ്ടി കണ്ട് വണ്ടറടിച്ച്. എങ്ങനെ ആംബ്രോ വണ്ടി പൊളിച്ചാ? ഔ റേസിംഗ് ഒക്കെ സെറ്റ് ആക്കുന്നുണ്ട് ഇവര്. മക്കളൊക്കെ വണ്ടികളുമായിട്ട് വന്നിട്ട് ഇത് അവിടെ അങ്ങനെ ഓടിക്കുന്നുണ്ട്. ഇത് റെന്റിന് കൊടുക്കുന്നതാണ്. പിന്നെ അത് അവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനത്തെ വണ്ടിയുണ്ട്. इसमें जाने का कितना पैसा भैया?
पैसा नहीं
पैसा नहीं, फ्री है। उधर उधर घूम के लेके आएगा।
नहीं नहीं, ये का, काम के लिए बस।
है काम के लिए. ആ ഇത് പണിയെടുക്കാനുള്ള വണ്ടിയാണെന്ന് പറഞ്ഞത്. ഇതാണ്ടത് അത് ക്രിസ്ലറിന്റെ അങ്ങനത്തെ ഒരു ലെം എംബ്ലുണ്ട്. കണ്ടത് ഇവിടെ പണിക്ക് വേണ്ടിയിട്ടുള്ള വണ്ടി. അത് ടീംസൊക്കെ എത്തിപ്പോയിട്ട് അവിടെയൊക്കെ ഒരുപാട് ഫാമിലീസൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ മേലെത്തി കഴിഞ്ഞാൽ ഒരു പൊള്ളി വൈബാണ്. മറ്റേ പേര് കമോൺ.
താമ്രയിലെ പാഞ്ഞ് നടക്കുന്ന ഏതാ നോക്കൊരു വൈബ് സൂപ്പറായില്ലേ? ഇവർക്കൊക്കെ ഇങ്ങനത്തെ ഇതൊക്കെ ഫ്രീ ആണ്. ഇവിടെ ഫ്രീ ആണ്, എൻട്രി എൻട്രൻസ് ഫ്രീ ആണ്. ഒരുപാട് ഫാമിലീസും മക്കളൊക്കെ ഇങ്ങനെ വന്നിട്ട് വണ്ടിയൊക്കെ ഓടിച്ച് ഫുള്ള് എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ നോക്കി ഇതാണ്ടോ അവിടെ അതാ മക്കള് വണ്ടി ഓടിക്കുന്നത്. പിന്നെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞിട്ട് അടിപൊളി. എന്തെന്നാ പറയാ, പറയാൻ വാക്കുകളില്ല. ആമൃ തയ്യല് വരുന്നത്. ഇതാ ഇവിടുന്ന് വേറൊരു സൗദി വണ്ടി ഓടിക്കുന്നതാണ്ടോ, ഫുള്ള് അടിപൊളിയാണ് സെറ്റ്. പിന്നെ ഇവിടെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നായിനെ കൊണ്ടുവരാൻ പാടില്ല, സെറ്റ് കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ സെറ്റി ഉണ്ടല്ലോ, നമ്മളെ സെറ്റ് കൊണ്ടുവന്നിരിക്കാൻ പാടില്ല, ബൈക്കുള്ളിൽ കയറ്റാൻ പാടില്ല, ഉള്ളിൽ ഫുട്ബോൾ കളിക്കാൻ പാടില്ല. പിന്നെ മംനോ കിതാബ് അഹല ഹെദ്രാൻ ഹദീക്ക, അതെന്താ പറയുക, അവിടെ ഒന്നും എഴുതാൻ പാടില്ല, അവിടെ ചെടികളൊന്നും പറിക്കാൻ പാടില്ല, കച്ചറ ഇടാൻ പാടില്ല, മംനോ ഷവാ ഇസ്തിഖ്ദാം മൊവാ തീയിടാൻ പാടില്ല, അവിടെ ശീശ വലിക്കാൻ പാടില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആളുകളൊക്കെ എപ്പോഴും ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. രാത്രി ആകുമ്പോഴത്തേനും ഫുള്ള് റഷായിരിക്കും. കുഞ്ഞി കേട്ടോ, കുഞ്ഞി നീ പോയിക്കാ. കുഞ്ഞ് ഭയങ്കര കരച്ചില്ല. അപ്പച്ചനെ കൈ പിടിച്ചോ നടന്നു. അപ്പച്ചനെ കൊണ്ട് എടുക്കാൻ വയ്യ കുഞ്ഞേ, ഒരു കൈവേനാ.
കൈവേന.
വാ വാ നമുക്ക് പോവാ. ഇതാണ്ടോ നല്ലൊരു അടിപൊളി പാർക്ക് കേട്ടോ, അടിപൊളി സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഫാമിലീസ് ഇങ്ങനെ ഇരിക്കുന്നു. ആകാശവും നല്ല സെറ്റപ്പ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആമ്പറ് ചെറുതായിട്ടൊന്ന് വീണ്. നോടെ നോടെ എന്താ പറ്റിയ നോടെ, ചെറുതായിട്ട് ഇതാ വണ്ടി ഒന്ന് മറിഞ്ഞു വീണ്. അവനോട് മെല്ലെ വണ്ടി ഓടിക്കാൻ തൊള്ളവർക്ക് ഇല്ലല്ലോ, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ, ഒന്നും ആയിട്ടില്ല. അവിടെ തൊള്ളാടെ തൊള്ളാടെ ആ തുറക്ക് ആ തുറക്ക്, കൈ നോക്കട്ടെ, കയ്യിനും ഒന്നും പറ്റിയിട്ടില്ല. കുഞ്ഞ് കണ്ട് കുഞ്ഞി കാക്ക വീണോ വീണോ? അവിടെ ആമ്പറ് വീണത് പ്രമാണിച്ച് ഇനി കുറച്ചേരം കുഞ്ഞിങ്ങോട്ട് നോക്കടേ, അമ്മച്ചി നോക്ക്. ഇനിയിപ്പോ നീ വീഴല്ലേ, നമ്മളാണ് വണ്ടി ഓടിക്കുന്നത്. ആ മതി മതി.
ഇനി ആമ്പറു വണ്ടിയോടി.
നമ്മളിപ്പോ അതിന്റെ ഒന്നും കൂടി ഹൈറ്റിലേക്ക് എത്തി. കുഞ്ഞേ വായ് പറ, ഒരു ഹായ് പറ. കാക്ക വീണ് പറ, കാക്ക വീണു ചുണ്ടു പൊട്ടി പറ. ഓള് പറയുന്നത് കാക്ക വീണ് ചുണ്ട് പൊട്ടി ഇങ്ങനെ ഹാ ഹാ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിരുന്ന അമറ് വീണ്ടും തുടച്ച കൊടുത്തവന് ബ്ലഡ് ഒന്നും കണ്ടിട്ടില്ല. ബ്ലഡൊക്കെ കണ്ടിരുന്നെങ്കിൽ സീനായേനെ. ബ്ലഡ് കണ്ടിരുന്നേ ഓൻ സീനായേനെ അല്ലേ? ബ്ലഡ് കണ്ടിരുന്ന ഓൻ പണ്ട് കയ്യിനാരെങ്കിലും അടിച്ചാലോ കൈ ഒടിഞ്ഞേന്ന് പറഞ്ഞ് വരുന്ന ആളാ. ഇപ്പൊ നമ്മള് നടന്ന് നടന്ന് നമ്മളെ എവിടെ എത്താനായി? തൂക്കുപാലത്തിന്റെ അടുത്ത് എത്താനായി കേട്ടോ. കണ്ടോ, സൂര്യൻ അസ്തമിക്കാൻ, സൂര്യൻ എവിടെ അസ്തമിക്കുന്നത്? ഇവിടെ അവിടെയോ? അതാ അവിടെ. എന്താ ഞാൻ എന്നാടി സത്തേ സീനൊന്നുമില്ലല്ലോ, സെറ്റല്ലേ? അപ്പൊ ഗായ്സ് നമ്മൾ ഏകദേശം എൻട്രൻസിൽ എത്തിയിട്ട് ആംബ്രോ ഒന്ന് ചെറുതായിട്ട് വീണ് ചുണ്ടൊക്കെ പൊട്ടി. അല ഹല ഹബീബ് തായി ചെറുതായിട്ടൊന്ന് വീണിട്ട് ചുണ്ടൊക്കെ ആംബ്രൂവിന്റെ പൊട്ടി കുറച്ച് ബ്ലഡൊക്കെ വന്നിട്ടുണ്ട്. ബ്ലഡ് വന്നവൻ അറിഞ്ഞില്ല. അപ്പൊ നമ്മൾ തൂക്കുപാലത്തിന്റെ അടുത്തെത്തിട്ടോ, തൂക്കുപാലത്തിന്റെ അടുത്തെത്തി. ഇപ്പൊ തൂക്കുപാലത്ത് കയറും. എന്തേ ആംബ്രോ പവർ കിട്ടി പവർ കിട്ടി എന്ന് പറയുന്നുണ്ട്. ഇവിടെ എൻട്രൻസിൽ ഇവിടെ ഒരു മറ്റേ ഓല മേഞ്ഞ ഒരു വീട്. ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് പോകുമ്പം കാണുന്നതാണ് തൂക്കുപാ. സുൽഫിയ കുഞ്ഞിനെ നോക്കിക്കോ,
വണ്ടി എടുക്ക്.
നിക്ക് ഇവിടെ വെക്കാതാണ്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ തൂക്കുപാലം. ഒരുപാട് ടീംസൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നോക്കി എന്താ നോക്ക, ഫുള്ള് റോപ്പാണ്, ഇരുമ്പിൻ്റെ റോപ്പാണ്. ഇതിങ്ങോട്ടൊക്കെ ഇവിടെ ഈ ഏരിയ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. അതുകൊണ്ട് ഇരുമ്പിന്റെ ഭയങ്കര നോക്കണത് പൊള്ളിയല്ലേ.
അമ്മയില് കയറാലോ വന്നേ.
ആ ഇതാണ്ടോ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. വണ്ടി എടുക്കൂത്തേ.
വണ്ടി കൊണ്ടാ
ഇതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഞാനിത്.
തൂക്കാലത്ത് പോകാ നമ്മള്.
ആ നമ്മള് കേറുക. ഇത് കണ്ടോ, ഇതാണ് തൂക്കുപാലം. ഒരുപാട് ടീംസ് ഉണ്ട്. ഒരു ചെറിയൊരു പേടിയാണ് നമുക്കിവിടെ കയറാൻ. ഇങ്ങനത്തെ ഒരുപാട് തൂക്കുപാലങ്ങൾ ഇതിൻ്റെ ഒരുപാട് അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലൊക്കെ നിറച്ചുണ്ട് കേട്ടോ. ഇതാണ് നമ്മളാ പാർക്ക് കേട്ടോ. ഇത് അൽഹസയില് ശോഭ, ജബൽ ശോഭ എന്ന് പറയുന്ന സ്ഥലത്തുള്ള പാർക്കാണ്. നല്ല അടിപൊളിയാ. കുഞ്ഞേ ഒരു ഹായ് പറ കുഞ്ഞേ. ഇത് പഠിക്കാൻ പറ്റി പിടിച്ചോളാം വാ. ഇതാണ്ട് ഇതാണ്ട് തൂക്കുപാലം കണ്ടോ, അടിയിൽ ഫുള്ള് സെൽഫി പോണ്ട. ആമറ് പേടി, വാ വാ വാ. ആമറ് പേടിച്ച് മെല്ലെ മെല്ലെ വരുന്നു. ഓടിപ്പോരും ഇങ്ങോട്ട്, പേടിക്കാൻ വേണ്ട. ആമറ് വാ, കമോൺ കമോൺ. കണ്ട് ഇതാണ് തൂക്കുപാലം. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ശോഭ സിറ്റി മുഴുവൻ കാണാം. സുൽഫിയ പോണ്ടറി നമുക്ക് അങ്ങോട്ട്. അതിലെ പോയ പിന്നെ ഒരുപാട് കറങ്ങണം. ശരിക്കും ഇളകുന്നുണ്ട്, മക്കളൊക്കെ കരയുന്നുണ്ട്. വാ ആമ്രോ. ആമ്രോ പേടിച്ച് നിൽക്കുന്നുണ്ട്. കുഞ്ഞി ഒരു ഹായ് പറയ്. കുഞ്ഞി കണ്ടോ, ഇതാണ് കേട്ടോ തൂക്കുപാലം. കണ്ടോ കണ്ടോ കാണുന്നുണ്ടോ? ഭയങ്കര വലിയ എന്തെന്നാ പറയുക, കമ്പി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അടിപൊളിയായിട്ടില്ലേ സംഭവം? സെറ്റ് അടിപൊളി എന്ന് പറഞ്ഞാൽ പൊളിച്ചടുക്കി. അങ്ങേ അറ്റം വരെ പോകണമെന്നുണ്ട്, പക്ഷെ ഇമ്മച്ചി അപ്പുറത്തെ സൈഡിൽ ഇതിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലങ്ങനെ കറങ്ങി വരണം. അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. ആംബ്രോ ഒരു ബൈ ബൈ പറഞ്ഞേക്ക്. ഇതാ ആംബ്രോ ഇവിടെ പേടിച്ച് അരണ്ട് നിൽക്കുന്നുണ്ട്. ഒരു ആംബ്രോ ഒരു ബൈ ബൈ പറയ്, ഒരു ബൈ ബൈ പറയ് ആംബ്രോ, ബൈ ബൈ പറയ്, ബൈ ബൈ പറയ്. ഒന്നും പറ്റിയിട്ടില്ല അറി. ഇവിടെ ചെറിയൊരു വേറെ ഉണ്ട് കറി, ചെറിയ വേറല്ലേ.